LGBT സംഘടനകളെ തീവ്രവാദ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി russia. റഷ്യയിലെ സുപ്രീം കോടതി കഴിഞ്ഞ നവംബറിൽ പുറപ്പെടുവിച്ച വിധിയുടെ അടിസ്ഥാനത്തിലാണ് LGBT പ്രവർത്തകരെ തീവ്രവാദികളായി പ്രഖ്യാപിച്ചത്. സ്റ്റേറ്റ് മീഡിയയുടെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് russia ഉത്തരവ് പുറത്തുവിട്ടത്. Al-Qaeda, US tech ഭീമൻ മെറ്റ, അന്തരിച്ച റഷ്യൻ പ്രതിപക്ഷ നേതാവ് Alexei Navalny യുടെ പ്രവർത്തകർ എന്നിവരടങ്ങുന്ന ലിസ്റ്റിലാണ് ഇപ്പോൾ LGBT പ്രസ്ഥാനത്തെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 14,000-ത്തിലധികം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച റോസ്ഫിൻ മോണിറ്ററിംഗ് കമ്പനിയാണ് ഈ ലിസ്റ്റ് കൈകാര്യം ചെയ്യുന്നത്. ഇന്റർനാഷണൽ LGBT social മൂവ്മെന്റിന്റെയും അതിന്റെ സംഘടനാപരമായ യൂണിറ്റുകളെയും ആണ് ലിസ്റ്റിൽ ചേർത്തതെന്ന് സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് vladimir putin ന്റെ കീഴിൽ റഷ്യൻ ലൈംഗികതയുടെയും ലിംഗസമത്വത്തിന്റെ കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് സ്വീകരിച്ചു പോരുന്നത്. ഇന്റർഫാക്സ് റിപ്പോർട്ട് അനുസരിച്ച് LGBT പ്രചാരണം, താൽപര്യം ജനിപ്പിക്കൽ, LGBT പ്രസ്ഥാനത്തിലെ പങ്കാളിത്തം എന്നിവയ്ക്കെതിരായ നിരോധനം മുൻനിർത്തിയാണ് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. കമ്മ്യൂണിറ്റിയിലെ മെമ്പർമാരുടെ സ്വകാര്യ ജീവിതത്തിൽ സ്റ്റേറ്റ് ഇടപെടില്ലെന്നും എന്നാൽ കുട്ടികളെ ഉൾപ്പെടുത്തുന്നതിൽ ഇടപെടുമെന്നും പുടിൻ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. പരമ്പരാഗതമല്ലാത്ത ലൈംഗിക ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നത് കുടുംബ മൂല്യങ്ങൾ തകർക്കുമെന്ന് 2010-ൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുഷ്യത്വരഹിതമായ നടപടികൾ russia സ്വീകരിക്കുന്നത് ആദ്യമായല്ല. സൈന്യത്തിൽ ചേരാൻ അനധികൃതമായി റഷ്യയിലെത്തിയ നേപ്പാൾ പൗരന്മാരിൽ പലരും സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറാവുന്നില്ലെന്ന് റഷ്യൻ അംബാസഡർ അലക്സി നോവിക്കോവ് പറഞ്ഞു. നേപ്പാൾ ധനകാര്യമന്ത്രി ബർസമാൻ പണ്ണുമായുള്ള കൂടിക്കാഴ്ചയിലായിരുന്നു റഷ്യൻ അംബാസഡറുടെ പ്രതികരണം. റഷ്യൻ സൈനിക സേനയിൽ റിക്രൂട്ട് ചെയ്ത നേപ്പാളി യുവാക്കളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ റഷ്യൻ സർക്കാരിനോട് പൺ അഭ്യർത്ഥിച്ചിരുന്നു. ഉഭയകക്ഷി കരാറില്ലാതെ റഷ്യൻ സൈന്യത്തിൽ നേപ്പാളി യുവാക്കളെ റിക്രൂട്ട് ചെയ്തെന്ന റിപ്പോർട്ടുകളിൽ പൺ ആശങ്ക പ്രകടിപ്പിച്ചു. russia യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് വേണ്ടി പോരാടുന്നതിനിടെ 19-ലധികം നേപ്പാൾ യുവാക്കൾക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. russia യുക്രൈൻ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നേപ്പാൾ പൗരന്മാരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുന്നതിനും പരിക്കേറ്റവർക്ക് ചികിത്സാ സൗകര്യങ്ങൾ നൽകുന്നതിനും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും പൺ ആവശ്യപ്പെട്ടു. എന്നാൽ റഷ്യൻ സൈന്യത്തിൽ നേപ്പാൾ പൗരന്മാർ എത്തുന്നതിൽ നേപ്പാൾ സർക്കാരിനോ റഷ്യൻ സർക്കാരിനോ പങ്കില്ലെന്നും റഷ്യൻ അംബാസഡർ പറഞ്ഞു. സൈന്യത്തിൽ ചേരാൻ റഷ്യൻ സർക്കാർ ആരെയും നിർബന്ധിച്ചിട്ടില്ല. ഇന്ത്യയും ദുബായും ഉൾപ്പെടെയുള്ള അനധികൃത റൂട്ടുകളിലൂടെ റഷ്യയിലെത്തുന്ന നേപ്പാളികൾ സ്വയം സൈന്യത്തിൽ ചേരുന്നതാണ്. സൈന്യത്തിൽ ചേരാൻ അനധികൃത മാർഗങ്ങളിലൂടെ റഷ്യയിലെത്തിയ നേപ്പാൾ പൗരന്മാരിൽ പലരും സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ താൽപര്യം കാണിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ സൈന്യം ബന്ദികളാക്കിയ നേപ്പാളി പൗരന്മാരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും നോവിക്കോവ് അറിയിച്ചു. ബന്ദികളാക്കിയ 5 നേപ്പാൾ പൗരന്മാരുടെ ചിത്രം യുക്രൈൻ പുറത്തുവിട്ടിരുന്നു. russia ബന്ദികളാക്കിയ യുക്രൈൻ സൈനികാംഗങ്ങളെ വിട്ടുകൊടുത്ത് യുക്രൈൻ സൈന്യം ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനാണ് ശ്രമം. നേപ്പാൾ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അമൃത് ബഹാദൂർ റായ് പറഞ്ഞതനുസരിച്ച് റഷ്യൻ സൈന്യത്തിൽ ചേർന്ന 270 നേപ്പാളി യുവാക്കൾ മോസ്കോയിലെ നേപ്പാൾ എംബസിയുടെ കോൺസുലർ വിഭാഗത്തിൽ നാട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഇവരിൽ 50ഓളം പേർ ഇതിനകം നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 600-ലധികം നേപ്പാളി യുവാക്കൾ റഷ്യൻ സൈന്യത്തിൽ ചേർന്നിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നേപ്പാളിലെ ജലവൈദ്യുത ഉൽപാദനത്തിനും രാസവള നിർമ്മാണത്തിനും നിക്ഷേപം നടത്താനും റഷ്യൻ സർക്കാരിനോട് ധനമന്ത്രി പൺ അഭ്യർത്ഥിച്ചു. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് ഞങ്ങൾ ഒരു അന്താരാഷ്ട്ര വിപണി ഉറപ്പു നൽകിയിട്ടുണ്ട്. നേപ്പാളിലെ ജലവൈദ്യുത മേഖല അന്താരാഷ്ട്ര നിക്ഷേപത്തിന് അനുയോജ്യമായ മേഖലയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.